അതെ, അതിലില്ല എന്നാണോ?
എന്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ എഴുതിയിരിക്കുന്ന മതം അപ്പോൾ ഞാൻ വഖഫ് ചെയ്യുന്ന സമയത്ത് ഞാൻ പ്രാക്ടീസിംഗ് മുസ്ലിം ആയിരുന്നു എന്നുള്ളത് നിങ്ങൾ അംഗീകരിക്കുമോ? ഇപ്പോൾ ആ
മതി, മിനിമം മിനിമം അഞ്ച്, അതിൽ എഴുതിയിരിക്കുന്ന മതത്തിൽ അഞ്ച് വർഷം മതി. അതിൽ ഇത് ഞങ്ങൾ പറഞ്ഞല്ലോ.
അപ്പോൾ അതായത് എഴുതിയാൽ മാത്രം മതി, പ്രാക്ടീസ് മുസ്ലിമായി, അതായത് എഴുതുക എഴുതുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
ഉം ആ
ഇപ്പോൾ ഇപ്പോൾ ഞാൻ ജനിക്കുന്ന സമയത്ത് എന്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ, ഒരു മിനിറ്റ്, ഞാൻ ജനിക്കുന്ന സമയത്ത് എന്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ എന്റെ മതം എഴുതി ചേർത്തത് ഞാനല്ലല്ലോ, എന്റെ രക്ഷിതാക്കളായിരിക്കുമല്ലോ.
അതെ, നിയമപരമായി നിയമപരമായി അമുസ്ലിങ്ങളായ, ഞാൻ പറയാം, അമുസ്ലിങ്ങളായ ചില വ്യക്തി വ്യക്തി
അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള മതം. ഇപ്പോൾ ഒരു ഒരു രക്ഷിതാവിന്റെ കുട്ടി, ആ രക്ഷിതാക്കൾ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നു എന്നിരിക്കട്ടെ, ആ കുട്ടി ജനിക്കുമ്പോൾ അവർ ആ കുട്ടിയുടെ മതത്തിന്റെ കോളത്തിൽ മുസ്ലിം എന്ന് എഴുതി എന്നിരിക്കട്ടെ, പ്രാക്ടീസിംഗ് മുസ്ലിം ആകുമോ?
അല്ല, ഇല്ല, ഇത് ഞാൻ പറയാമെന്നേ, പറയാ പറയാൻ ഒരു മിനിറ്റ്, ഞാൻ ഞാൻ പറ മതി. അഞ്ചു വർഷം അഞ്ചു അഞ്ചു നേരം നിസ്കരിക്കുന്നതൊന്നും വന്ന് നോക്കാൻ കഴിയില്ലല്ലോ.
ഉം
നിസ്കരിക്കുകയോ നിസ്കരിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ.
ഉം
പക്ഷേ ഞാൻ പറഞ്ഞത് അഞ്ചു വർഷം നിയമപരമായിട്ടെങ്കിലും ഇത് ഞാൻ പറഞ്ഞില്ലേ കൃത്യമായി ഇതിന്റെ പിന്നിൽ അഴിമതി
അപ്പോൾ ഈ ബർത്ത് സർട്ടിഫിക്കറ്റിൽ എഴുതിയാൽ മാത്രം മതിയെങ്കിൽ ഇപ്പോഴുള്ള നിയമത്തിൽ മാറ്റം വരുത്തിയത് എന്തിനാണ്? രണ്ടും ഒന്ന് തന്നെയല്ലേ?
അഴിമതി നടക്കുന്നു എന്നേ, വലിയ അഴിമതി. അമുസ്ലിങ്ങളായ പലരുടെയും പേരിലേക്ക് സ്വത്ത് സ്വത്തുകൾ എഴുതി കൊടുക്കുന്നു. അവർ ഒരാഴ്ചക്കുള്ളിൽ മുസ്ലിം മതം സ്വീകരിക്കുന്നു, രണ്ടാഴ്ചക്കുള്ളിൽ വഖഫിന് വേണ്ടി ഞങ്ങൾ ഇത് എഴുതി കൊടുക്കുന്നു എന്ന് പറയുന്നു. ഇതിന്റെ പുറകിൽ വലിയ അഴിമതി നടക്കുക.
ജോമോൻ ചക്കാലക്കൽ, ഒരു ലളിതമായ ചോദ്യം കൂടി.
കൃത്യമായിട്ടൊരു പദ്ധതി.
ബർത്ത് സർട്ടിഫിക്കറ്റിൽ മുസ്ലിം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയുടെ മതം രേഖപ്പെടുത്തുന്നത് ജനിക്കുന്ന സമയത്ത് രക്ഷിതാക്കളുടെ അറിവോടുകൂടി അവർ പ്രാക്ടീസ് ചെയ്തു വരുന്നതാണല്ലോ.
ഉം അല്ല, ഇവിടെ ഇവിടെ വിഷയം ജനിച്ച കുട്ടി എഴുതി കൊടുക്കാൻ പോകുന്നില്ലല്ലോ, അഞ്ചു വയസ്സായ കുട്ടിയും എഴുതി കൊടുക്കാൻ പോകുന്നില്ലല്ലോ.
ഒരു മിനിറ്റ് ചോദിക്കട്ടെ, അസ്വസ്ഥനാകല്ലേ? ഓ അസ്വസ്ഥനാകല്ലേ? ആ കുട്ടി ജനിച്ച ശേഷം അല്പം കൂടി വളരുമ്പോൾ അല്പം കൂടി വളരുമ്പോൾ ആ കുട്ടിക്ക് മുസ്ലിം എന്നല്ല ഇസ്ലാം എന്നല്ല ഒരു മതത്തിലും വിശ്വാസമില്ലാതെ അവൻ അങ്ങനെ ജീവിക്കാൻ തോന്നുകയാണ്. പക്ഷേ ബർത്ത് സർട്ടിഫിക്കറ്റിൽ അവന്റെ മതം ഇസ്ലാം എന്നാണേ. അവനപ്പോൾ ഭാവിയിൽ, അതായത് അവൻ പ്രകടമായി ഞാൻ മതമില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു രാജ്യത്ത് ഭാവിയിൽ അവന് സ്വത്തുക്കൾ വഖഫ് ചെയ്യണമെങ്കിൽ അവന്റെ വിശ്വാസത്തെ നിങ്ങൾ അളക്കുക അവന്റെ ജീവിതക്രമം അനുസരിച്ചാണോ ബർത്ത് സർട്ടിഫിക്കറ്റിലെ രേഖ അനുസരിച്ചാണോ?
ഉം അവൻ വഖഫ് ചെയ്യണ്ട, അവനിവിടെ അവനിവിടെ കൊടുക്കാൻ കൊടുക്കാനായി സർക്കാർ അല്ല, ഈ വഖഫ് എന്ന് പറയുന്നത് അള്ളാന് അള്ളാന് കൊടുക്കുന്ന ഒരു ഭൂമിയായിട്ടാണല്ലോ ഇവർ കണക്കാക്കുന്നത്. അല്ലെങ്കിൽ ദൈവത്തിന് സമർപ്പിക്കുന്ന ഒരു ഭൂമി, അല്ലെങ്കിൽ ദൈവമില്ല എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകൾ കൊടുക്കണ്ടെന്നേ.
ആ അല്ല, ബർത്ത് സർട്ടിഫിക്കറ്റിൽ മുസ്ലിം അല്ലേന്നേ?
വഖഫിന് കൊടുക്കണമെങ്കിൽ അങ്ങനെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഞ്ചു വർഷം ഞാനൊരു മുസ്ലിം ആണെന്ന് തെളിയിക്കുന്ന വ്യക്തിക്ക്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സർട്ടിഫിക്കറ്റ്, അറ്റ്ലീസ്റ്റ് ആധാർ കാർഡോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രേഖകളിൽ എന്താണോ നമ്മുടെ കയ്യിൽ ജാതി തെളിയിക്കുന്ന അല്ലെങ്കിൽ മതം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉള്ളത്, അതിനുശേഷം അഞ്ചു വർഷമെങ്കിലും ആയവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ.
ബർത്ത് സർട്ടിഫിക്കറ്റിൽ മുസ്ലിം അല്ലേ? ഉം ഉം ഉം
കഴിഞ്ഞ കാലങ്ങളിൽ നടന്നതുപോലെയുള്ള അഴിമതികളും മാഫിയ പരിപാടികളും ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി, അല്ല ഇതിൽ നിന്ന് ഒഴിവാക്കാൻ.
ശരി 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 എന്തായാലും എന്തായാലും ക്ലിയർ ആണ് ജോമോൻ ചക്കാലക്കൽ. ആ അതെ അതെ ഇതൊക്കെ എങ്ങനെ പ്രാക്ടിക്കൽ ആകും എന്നതിനെ കുറിച്ച് ബില്ല് ഉണ്ടാക്കിയവർക്ക് പോലും ഒരു ബോധമില്ല, ഒരു ലക്ഷ്യമില്ല, ഒരു വിശദീകരണമില്ല എന്നുള്ളത് വ്യക്തവുമാണ്. ഞാൻ മടങ്ങി വരാം.